അങ്ങനെ ഫൈനലി ഞാനും ഇന്റർ മിയാമിയുടെ ഒരു ഫുൾ MLS match കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും MLS കപ്പിന്റെ ഫൈനൽ, ഇന്റർ മിയാമി വേഴ്സസ് Thomas മുള്ളറിന്റെ Vancouver white caps. Messi Inter മിയാമിയിൽ sign ചെയ്ത സമയത്തുള്ള ആദ്യത്തെ കുറച്ച് മാച്ചുകളൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും കണ്ടീനു കുറച്ചൊക്കെ. പിന്നെ ഇപ്പൊ എന്താ, MLS നമ്മളെ വൈബിനുള്ള ഒരു ലീഗല്ല. ആൻഡ് ഓൾസോ അവരുടെ മാച്ചിന്റെ ടൈംസ് ഒന്നും ഒരു മെനല്ല. രാവിലെ 3 മണി, 5 മണി, എന്തോന്ന്. മെസ്സിയെ സംബന്ധിച്ചും ഈ ഒരു ഫൈനലിന് ശേഷം റിട്ടയർ ചെയ്യാൻ പോകുന്ന ബുസ്കറ്റ്സ്, ജോർഡി ആൽബ ഇവരെ സംബന്ധിച്ചും ഒരു ഇമ്പോർട്ടന്റ് മാച്ച്. അതുപോലെ MLS മെസ്സിക്ക് കിട്ടാത്ത ആ ഒരു ട്രോഫി അത് കിട്ടുമോ ഇല്ലേ എന്നുള്ള question. And of course Messi and Thomas Muller ആ ഒരു ഫുഗാസി റൈവൽറി അതും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനെല്ലാം മുന്നേ പ്രീമിയർ ലീഗ്. കഴിഞ്ഞ ആഴ്ച വരെ ആഴ്സണൽ കംഫർട്ടബിൾ ആയിട്ട് പ്രീമിയർ ലീഗ് അടിക്കൂല എന്നുള്ള ചോദ്യത്തിന് 90% വരെ നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 5 പ്രീമിയർ ലീഗ് മാച്ചസ് നിന്ന് 7 പോയിന്റ്സ് ആണ് അവർ ഡ്രോപ്പ് ചെയ്തത്. ഇന്നത്തെ ആസ്റ്റൺ വിയക്കെതിരെയുള്ള 2-1 പരാജയം കൂടെ കൂട്ടുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് വെറും 2 പോയിന്റിന്റെ വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ആഴ്സണലും രണ്ടാം നമ്പറും തമ്മിലുള്ള ബന്ധം അവരിവിടെയും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനൊക്കെ പുറമെ ഈ ഒരു മാച്ചിൽ അവർ തോറ്റതെങ്ങനെ? ലാസ്റ്റ് മിനിറ്റിൽ അവരുടെ ബോക്സിലുണ്ടായ ഒരു കൂട്ടപ്പൊരിച്ചിൽ, എന്തൊക്കെയൊക്കെ നടക്കണു, അവിടെയും ഇവിടെയും തട്ടിത്തെറിച്ച് അവസാനം ബുവൻഡിയുടെ മുന്നിൽ ബോൾ വരണു, ആള് ഫിനിഷ് ചെയ്യണു. ആഴ്സണലിന് പിന്നെ തിരിച്ചു വരാനൊന്നും നേരല്ല. ലിവർപൂളിന്റെ മാച്ചും ചെറുതായിട്ട് ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 0-0, യാ പിന്നെ മൂഡ് പോയി. കളി കഴിഞ്ഞ് നോക്കുമ്പോണ്ട് 3-3. ലിവർപൂൾ കഷ്ടപ്പെട്ട് കുറെ തവണ ഈ ഒരു മാച്ചിൽ ലീഡ് എടുത്തതാ. പക്ഷെ ലീഡ്സ് യുണൈറ്റഡ് ഓരോ പേര് തന്നെ ലീഡ് ഉണ്ട്. അതുകൊണ്ട് എന്താ, മാച്ചിന്റെ ഫൈനൽ മിനിറ്റ്സിലായിട്ട് അവരുടെ മൂന്നാമത്തെ ഗോൾ കണ്ടെത്തി മാച്ച് ഇക്വലൈസ് ചെയ്തു. 3 ഗോൾ അടിച്ചിട്ടും ലിവർപൂളിന് 3 പോയിന്റ് ഇല്ല. ബാഴ്സലോണക്കെതിരെ മാച്ചിലെ ഫസ്റ്റ് ഗോൾ അടിച്ചതിന് ശേഷം ഹാട്രിക് ഓഫ് സെലിബ്രേഷൻ ചെയ്ത ആന്റണീഞ്ഞോ, വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. ഫെറാൻ ടോറസ് ഹാട്രിക് goals തന്നെ അടിച്ചു കൊടുത്ത് മാച്ചിന്റെ 50-ാം മിനിറ്റ് ഒക്കെ ആയപ്പോഴേക്ക് ബാഴ്സലോണ 5 ഗോൾസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് കളിയുടെ ലാസ്റ്റ് 10 മിനിറ്റ്സിൽ റയൽ ബെറ്റീസ് 2 ഗോൾ കൂടെയൊക്കെ അടിച്ചെങ്കിലും അതിനു മുന്നേ തന്നെ ബാഴ്സലോണ ആ ഒരു 3 പോയിന്റ്സ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കളി കഴിഞ്ഞത് 3-5 എന്നുള്ള ഒരു സ്കോർ ലൈനിലാണ്. ഇനി നിങ്ങൾ വന്ന സംഭവം Inter Miami. Guys, fair play man, fair play. ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇന്റർ മിയാമിയുടെ റിസൾട്ട്സ് എന്ന് പറയുമ്പോൾ കുറേയൊക്കെ താഴേക്കിടയിലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ പെർഫോമൻസിന്റെ കാര്യത്തിലും അവരുടെ കോച്ചായിട്ടുള്ള മഷ്റാനോയെ സാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള തരത്തിൽ വരെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവരെ ഈ ഒരു സീസൺ ഓൾറെഡി രണ്ടോ മൂന്നോ തവണ പൊട്ടിച്ചിട്ടുള്ള വൈറ്റ് ക്യാപ്സിനെ ഈ ഒരു ഫൈനലിൽ ഇന്റർ മിയാമി 3-1 തോൽപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം MLS-നെ ട്രോളാനോ അല്ലെങ്കിൽ ഇന്റർ മിയാമിനെ ട്രോളാനോ അങ്ങനെയൊക്കെ നിന്നോളി, പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അവർ കളിക്കണു, അവർ റിസൾട്ട് ഉണ്ടാക്കണു, അവർ ട്രോഫീസ് അടിക്കണു. ഈ അതിന്റെ മേലക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോ ട്രോളിയിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ നല്ലത് കാണുമ്പോൾ എന്താ പറയാ, ആണ് സമ്മതിച്ചു കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പിന്നെ ഇപ്പം എന്താ, ഇന്റർ മിയാമിയുടെ കേസിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ കുറേ മുന്നുള്ള വീഡിയോസ് തന്നെ പറയാണ്, ഇത്തവണ ഇന്റർ മിയാമി എല്ലാം അടിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നു എന്ന്. അതെന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെയാണ് തോന്നുക, ഇന്റർ മിയാമി അടിക്കുന്നു. ആൻഡ് ഒരു അടിച്ചു. ഈ ഒരു മാച്ചിനെ പറ്റി സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇന്റർ മിയാമി അവരുടെ ബെസ്റ്റ് ഫുട്ബോൾ ഒന്നും അല്ല കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പ്ലേ ഓഫിലെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ മാച്ചസിൽ ഇതിനേക്കാളും നന്നായിട്ട് അവരും മെസ്സിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജയിക്കാനുള്ളത് അവർ ചെയ്തു, അവർ ജയിച്ചു. ഒരു സെൽഫ് ഗോൾ, അതുപോലെ ആ ഒരു ഇക്വലൈസിങ് ഗോളിന് ശേഷം അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ വൈറ്റ് ക്യാപ്സിന്റെ ആ ഒരു ചെങ്ങ എന്താ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. മെസ്സിക്ക് ആ ബോൾ വെച്ചു കൊടുക്കാനും അല്ലെങ്കിൽ മെസ്സിനെ പോലുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് ഗോൾ ആവും എന്നുള്ളതിൽ പ്രത്യേകിച്ച് ഡൗട്ടൊന്നും വേണ്ട. ഡിപ്പോളിൽ വെച്ചു കൊടുത്ത അസിസ്റ്റ് ആയാലും. പക്ഷേ ബെസ്റ്റ് മൊമെന്റ് ആ ഒരു തേർഡ് ഗോളിനുള്ള മെസ്സിയുടെ അസിസ്റ്റ് ആട്ടോ. ചെസ്റ്റിൽ ഇറക്കണു, പിന്നെ ഒന്നും നോക്കാനൊന്നുമില്ല, മറ്റേ പ്ലെയറെ മേലെ കൂടെ ഫസ്റ്റ് ടച്ചിൽ ഇത് അസിസ്റ്റ് പോണു. എങ്ങനെ ഇതൊക്കെ? ഞാൻ വീണ്ടും പറയാ, ഇത് മെസ്സിന്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഒന്നല്ല. പക്ഷേ 91-ാം മിനിറ്റിലൊക്കെ ഉണ്ട് ആള് ആ ഒരു റൈറ്റ് വിങ്ങിൽ നാലഞ്ച് പ്ലേയേഴ്സിന് ചുറ്റും വട്ടം കറക്കി എന്തൊക്കെ കാണിച്ച് ബോക്സിന്റെ അവിടെ വരെ എത്തി. ഞാൻ കുറെ മാച്ച് റിവ്യൂ ഒന്നും പറയണില്ല കേട്ടോ, പക്ഷേ ഒരു കാര്യം എന്തായാലും പറയണം. ലയണൽ മെസ്സി ഇന്റർ മിയാമിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവര് ബോട്ടമായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള MLS ക്ലബ്സിൽ ഒന്നായിരുന്നു. സംഭവം അവർക്ക് മറ്റ് ക്ലബ്സിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ആയാലും സപ്പോർട്ട് ആയാലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ 3 വർഷം, I mean 3 വർഷം എന്തോ ആയിട്ടുള്ളൂ. ആ ഒരു പീരീഡ് കൊണ്ട് അമേരിക്കയിൽ വെച്ചിട്ട് എന്തൊക്കെ ഒരു ക്ലബിന് നേടാൻ കഴിയുമോ അതൊക്കെ അവരും മെസ്സിയും കൂടെ നേടിയിട്ടുണ്ട്. അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പുറത്ത് നമ്മളൊരു കുഞ്ഞിക്കാല് കാണാൻ, I mean അൽനാസറിന്റെ ഒപ്പം ഒരു ട്രോഫി മര്യാദക്ക് കിട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് എത്ര കാലം വെയിറ്റ് ചെയ്യുന്നുണ്ട്. പ്ലീസ് ഈ ഒരു സീസണിലെങ്കിലും അൽനാസർ പ്ലീസ്. യാ, അത്രേ ഉള്ളൂ. ബൈ.